സുരേഷ് ഗോപിയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് മാധ്യമങ്ങൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ, അദ്ദേഹം തന്നെ പല അഭിപ്രായങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് മാധ്യമങ്ങൾ അതൃപ്തിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കേന്ദ്രമന്ത്രിസഭയിൽ തുടരത്തില്ല, ക്യാബിനറ്റ് പദവി ചെയ്തെന്ന് ആഗ്രഹമുണ്ട്. ഇത് മാധ്യമങ്ങൾ തന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പോലും അഭിപ്രായമില്ലാതെ അദ്ദേഹത്തിന് വേണ്ടി അങ്ങ് അഭിപ്രായം പറയുക, കേന്ദ്രമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ അതൃപ്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എന്താണ്, അദ്ദേഹത്തിൻ്റെ ശരികൾ എന്താണ്, അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒരവസരം നിങ്ങൾ കൊടുക്കണം. അല്ലാതെ അദ്ദേഹത്തെ ഇങ്ങനെ അങ്ങ് അറ്റാക്ക് ചെയ്യുന്നത് വളരെ മോശമാണ്. മാധ്യമങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. അദ്ദേഹം ഡെവലപ്മെൻറ്റിന് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു, അദ്ദേഹത്തിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യണം. ഒരു B J P M P വന്ന് എങ്ങനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നു, എങ്ങനെ മാത്രം മുന്നോട്ട് കാര്യങ്ങൾ നീക്കുന്നു എന്നുള്ളത് നമുക്കത് കാണാനും അദ്ദേഹത്തെ കേൾക്കാനുമുള്ള ഒരു ചാൻസോ ഒരു നിമ ഒരവസരവും അദ്ദേഹത്തിന് കൊടുക്കണം. അതിന് മുമ്പേ നമ്മൾ അദ്ദേഹത്തിനെ എങ്ങനെ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ന്യൂസുകൾ ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ പെരുമാറല്ല. അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കുക നിങ്ങൾ. അദ്ദേഹത്തിന് അത്രയും ഹോൾഡും എല്ലാം ഉള്ളതല്ലേ. So support Suresh Gopi sir.